പെട്ടെന്ന് തടി കുറയാനും വയറ് കുറയാനും സഹായിക്കുന്ന ആയുർവേദിക് weight loss drink പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ Dr Sithara. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ weight loss ഡ്രിങ്കിലെ മെയിൻ ചേരുവ എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. അതോടൊപ്പം ബാക്കിയുള്ള ചേരുവകളും എല്ലാവരുടെ അടുക്കളയിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ തന്നെയാണ്. ഈ weight loss drink ഉണ്ടാക്കാൻ വേണ്ടി ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ആഡ് ചെയ്യുക. കാൽ കപ്പ് കറിവേപ്പില ആഡ് ചെയ്യുക. നന്നായിട്ട് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ചതിന് ശേഷം തീ സിം ചെയ്യുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് സിമ്മ് തീയിൽ വെക്കുക. അതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഒരു നുള്ള് കുരുമുളക് പൊടിച്ചത് ആഡ് ചെയ്യുക. തീ ഓഫ് ചെയ്യുക. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അരിക്കാതെ അങ്ങനെ തന്നെ ഒഴിക്കണം. എന്നിട്ട് ചെറു ചൂടോടെ ഈ വെള്ളം കുടിക്കുക. ഈ കറിവേപ്പിലൊക്കെ നിങ്ങൾ അരച്ച് കഴിക്കുന്ന പോലെ തന്നെ കുടിക്കണം, അരിക്കാൻ പാടില്ല. ഇത് എല്ലാ ദിവസവും രാവിലെ എണീറ്റുടൻ വെറും വയറ്റിൽ കുടിക്കുക. ഇത് കുടിച്ച് ചുരുങ്ങിയത് അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ അഞ്ച് ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടി തുടങ്ങും. നിങ്ങളുടെ തടി കുറഞ്ഞിട്ടുണ്ടാകും, നിങ്ങളുടെ വയറ് കുറഞ്ഞിട്ടുണ്ടാകും. കൊളസ്ട്രോൾ ഉള്ളവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഈ ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് സമയം നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും weight loss വർക്കൗട്ടുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഡയറ്റും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഡൈജഷനും വെയിറ്റ് ലോസിനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആയുർവേദിക് weight loss drink ആണിത്. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.